ടീച്ചറെ, ഞങ്ങളൊരു കഥ പറഞ്ഞുതരട്ടെ?
ആ, പറഞ്ഞോളൂ.
ഓക്കെ. ഒരു പണ്ട് പണ്ടൊരു കാട്ടിലൊരു മുയലച്ഛൻ ഉണ്ടായിരുന്നു.
ആ.
അതിന്റെ ഒരു മരത്തിൽ നിറയെ മാങ്ങ. അത് പറിക്കാൻ നോക്കിയപ്പോ ഒരു കുട്ടി അവിടെ നിന്ന് മാങ്ങ പറിക്കണത് കണ്ടു.
എന്നിട്ട്?
അപ്പോൾ ആ ഒരു മുയലച്ഛന്റെ കയ്യിലൊരു വടി ഉണ്ടായിരുന്നു. അപ്പോൾ ആ കുട്ടിയെ, ഇന്ന എന്റെ കയ്യിൽ വടി ഉണ്ട്, ആ വടി കൊണ്ട് എറിഞ്ഞു നോക്കി നോക്ക്, അപ്പൊ മാങ്ങ കിട്ടൂന്ന് പറഞ്ഞു നോക്കി.
ആ.
അപ്പോൾ എറിഞ്ഞു നോക്കിയപ്പോ കുട്ടി മാങ്ങ നിലത്ത് വീണു. അപ്പോൾ ആ വടി അതിന്റെ മരത്തിൽ നിന്നിരുന്നു. അപ്പോൾ മുയലച്ഛന് ദേഷ്യം വന്നു. അപ്പോൾ എന്താ ചെയ്ത്? ആ കുട്ടീന്റെ കയ്യിലത്തെ മാങ്ങ അത് പറിച്ചെടുത്തു. അപ്പോൾ കുട്ടി വിഷമമായി. അപ്പോൾ ഇങ്ങനെ നടന്ന് നടന്ന് പോയപ്പോ അപ്പൊ ഒരാന വന്നിരുന്നു.
അപ്പോൾ? ഉം.
അപ്പോൾ ആ ആന, എന്താ മോളെ വിഷമിച്ചിരിക്കുന്നു, അങ്ങനെ ചോദിച്ചപ്പോ, അതോ അത് എന്താ എന്റെ കയ്യിലത്തെ മാങ്ങ ആ മുയലച്ഛന് കൊണ്ടുപോയി. അപ്പോൾ ഒരു നല്ല മാങ്ങ ആ ആനന്റെ കയ്യിലുണ്ടായിരുന്നു.
ആ. ഓ.
അപ്പോൾ ആന, ആ മാങ്ങ എനിക്കൊന്ന് തരാമോ? അപ്പോൾ പറഞ്ഞു, ആ തരാ. അപ്പോൾ അത് ഫുള്ള് കഴിച്ചപ്പോ ആനക്കും ദേഷ്യം വന്നു.
എന്നിട്ടോ?
അപ്പോൾ അപ്പൊ ആന അത് മൊത്തം കഴിച്ചപ്പോ ആ മരത്തിലുണ്ടായിരുന്നു കൊറേ മാങ്ങ. അത് പിന്നെയും പിന്നെയും മറ പറിച്ച് കഴിച്ചപ്പോ അത് മൊത്തം കഴി
ആന കഴിച്ച്?
ആന
ആന ആന പറിച്ചു കഴിച്ചോ?
ആ, കഴിച്ചിട്ട് എന്നിട്ട് പിന്നെ ആ മരത്തിൽ ഒരു മാങ്ങ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അപ്പോൾ ഒരു അമ്മമ്മ അവിടെ ഇരുന്ന് ദോശ ചുട്ടുന്നുണ്ടായിരുന്നു.
അപ്പോൾ?
അപ്പോൾ എന്താ, അപ്പോൾ അതിൽ എണ്ണ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആനന്റെ കയ്യിൽ നിറയെ എണ്ണ ഉണ്ടായിരുന്നു. അത് മൊത്തം കൊറേ ആ- കൊറേ എന്താ ദോശ ഉണ്ടാക്കി. അതുകൊണ്ട് എന്നിട്ട് ആനക്ക് ദേഷ്യം വന്നപ്പോ എന്താ, ഇന്നാണ് നിങ്ങൾക്കൊരു ഭക്ഷണം ഒരു.